അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
ഒരുപാട് ആളുകളുടെ ഒരു പരാതിയാണ്, ഒരുപാട് ദുസ്വഭാവങ്ങളുണ്ട്. ഇത് കാരണം എനിക്ക് ശരിക്കൊന്ന് എൻ്റെ പടച്ചോൻ്റെ മുമ്പിലിരിക്കാൻ, എൻ്റെ പടച്ചോനെ എനിക്ക് ഫർളാക്കി തന്ന ഫർള് നിസ്കാരം പോലും ശരിക്കും മനസ്സറിഞ്ഞ് മനസ്സ് തുറന്ന് ഹൃദയം പൊട്ടി പടച്ചോൻ്റെ മുമ്പിൽ നിന്നൊന്ന് നിസ്കരിക്കാൻ പോലും എനിക്ക് കഴിയുന്നില്ല. എൻ്റെ ദുസ്വഭാവങ്ങൾ കാരണം ഞാനാകെ ചീത്തയാണ്, ഞാനാകെ മോശമാണ്. പല രീതിയിലുള്ള ദുസ്വഭാവങ്ങൾ, മോശമായിട്ടുള്ള വീഡിയോസുകൾ എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കാണാറുണ്ട്, എൻ്റെ കൈ കൊണ്ട് മോശമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഞാൻ ചെയ്യാറുണ്ട്, എൻ്റെ ചെവി കൊണ്ട് മോശമായിട്ടുള്ള പലതും കേൾക്കാറുണ്ട്, എൻ്റെ ഹൃദയം കൊണ്ട് മോശമായിട്ടുള്ള പലരെയും പലതും ഞാൻ എൻ്റെ ഹൃദയം കൊണ്ട് എൻ്റെ ചിന്തകളിലൂടെ ഞാൻ പല മോശമായിട്ടുള്ള കാര്യങ്ങളും ചിന്തിക്കാറുണ്ട്. ഞാൻ എന്താ ചെയ്യാന്ന് എനിക്കറിയുന്നില്ല. എൻ്റെ ഈ സ്വഭാവങ്ങളൊക്കെ നീങ്ങി പൂർണ്ണമായിട്ടും എൻ്റെ ദോഷങ്ങൾ എല്ലാം പടച്ചോൻ്റെ മുമ്പിൽ ഏറ്റുപറഞ്ഞ് പടച്ചോൻ അള്ളാഹുവിനോട് തൗബ ചെയ്ത് പൂർണ്ണമായിട്ടും നല്ല രീതിയിൽ ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ എന്താ ചെയ്യേണ്ടത്? അതിനുള്ളൊരു തൗഫീഖ് ലഭിക്കാൻ, അതിനുള്ളൊരു സാഹചര്യം ലഭിക്കാൻ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് പലരും ചോദിക്കാറുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന, വളരെയധികം യൂസ്ഫുള്ളാകുന്ന, ഫ്രൂട്ട്ഫുള്ളാകുന്ന ഒരു ഇസ്മാണ് ഈ പറയാൻ പോകുന്നത്. ശരിക്കും നമ്മുടെ ലൈഫ് തന്നെ മാറ്റിമറിക്കൂട്ടോ. നമ്മുടെ ദുസ്വഭാവങ്ങളെല്ലാം അകറ്റി നല്ല ഒരു സ്വഭാവം നമ്മിൽ ബിൽഡ് ചെയ്യാൻ അല്ലെങ്കിൽ നമ്മളിൽ മേക്ക് ചെയ്യാൻ നമ്മളെ സഹായിക്കുന്ന ഒരത്ഭുത ഇസ്മ പറഞ്ഞെന്നാലോ? എക്സൈറ്റഡ് അല്ലേ? ഇൻഷാ അല്ലാഹ് ഏതാ ഇസ്മ പറഞ്ഞുതരാം. യാ റഹ്മാൻ, ഇതാണ് ഇസ്മ. യാ റഹ്മാൻ, യാ റഹ്മാൻ. വളരെയധികം പവർഫുള്ളായിട്ടുള്ള, വളരെയധികം എഫക്റ്റീവായിട്ടുള്ളൊരു ഇസ്മാണ് കേട്ടോ. എത്രത്തോളം ഫലങ്ങളാണ് അറിയോ ഈ ഒരു ഇസ്മിന്. മഹാന്മാരാകുന്ന ഉലമാക്കൾ ഒരുപാട് വളരെ വലിയ രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്ത ഇതിൻ്റെ ബെനിഫിറ്റ്സ് നമുക്ക് മുമ്പിൽ തുറന്നു കാട്ടിയ ഒരു ഇസ്മാണ് യാ റഹ്മാൻ എന്നുള്ളത്. ശരിക്കും ഇത് പതിവാക്കുന്ന ആളെ സംബന്ധിച്ചിട്ട് ഓനെ മാനസികവും ശാരീരികവുമായിട്ടുള്ള എല്ലാ വിഷമങ്ങളെയും പടച്ചോൻ അകറ്റിക്കളയും. അതുപോലെ തന്നെ മോശമായിട്ടുള്ള ചിന്തകൾ അതൊക്കെ പടച്ചോനെ ഇല്ലാതാക്കും ഇൻഷാ അള്ളാഹ്. മനസ്സിലായില്ലേ? ചുരുക്കി പറഞ്ഞാൽ നമുക്ക് കഴിയുന്നൊരെണ്ണം എല്ലാ ദിവസവും നമ്മൾ ഇതുപോലത്തെ നിയ്യത്തുകൾ വെച്ച് നമ്മുടെ മോശമായിട്ടുള്ള ചിന്ത നന്നാവണം, എന്തൊക്കെ സ്വഭാവങ്ങളുണ്ടോ അതൊക്കെ മനസ്സിൽ കരുതിയിട്ട് മനസ്സറിഞ്ഞിട്ട് 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ നമുക്ക് കഴിയുന്നൊരു സമയം നമ്മൾ സെലക്ട് ചെയ്തിട്ട് നമുക്ക് കഴിയുന്നൊരെണ്ണം ഡെയിലി പതിവാക്കിയിട്ട് പടച്ച റബ്ബിനോട് ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് യാതൊരു ഡൗട്ടും വേണ്ട, പടച്ച റബ്ബ് നിങ്ങളെ കൈവിടൂല, എല്ലാ രീതിക്കുള്ള രക്ഷയും പടച്ചോൻ തരും ഇൻഷാ അല്ലാഹ്. മനസ്സിലായില്ലേ? യാ റഹ്മാൻ, യാ റഹ്മാൻ. മനസ്സിലായെന്ന് വിശ്വസിക്കുകയാണ്. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.